അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ തമ്പനിൽ കണ്ടതുപോലെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഒരു പ്രയാസകരമായ അവസ്ഥയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എൻ്റെ അടുത്ത് കൺസൾട്ടിങ്ങിന് വന്നിരുന്നു. ആ സഹോദരനുണ്ടായ അനുഭവം, അവരെ വീട്ടിലുണ്ടായ പ്രയാസം, ആ അനുഭവങ്ങൾ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, രോഗങ്ങൾ, മാറാത്ത രോഗങ്ങൾ എങ്ങനെയാണ് അതുണ്ടാകുന്നത്, വീടിൻ്റെ ഓരോരോ സ്ഥാനങ്ങൾക്കുണ്ടാകുന്ന തകരാറ് മൂല മൂലമാണ് വീട്ടിൽ മാറാത്ത രോഗങ്ങൾ, മാറാത്ത പ്രതിസന്ധികൾ, നീങ്ങാത്ത പ്രയാസങ്ങൾ, വീട്ടിലെ കലഹങ്ങൾ, അത് വീട് സംബന്ധമായും ഭൂമി സംബന്ധമായും ഉണ്ടാകുമോ? ധാരാളം ആളുകളുടെ സംശയവും ചോദ്യവുമാണ്. തങ്ങളെ വീടുമായുള്ള പ്രയാസമാണോ? എല്ലാ ആളുകൾക്കും ഫോബിയകളാണ്, പേടിയാണ്, ഭയമാണ്. ഓരോന്ന് കേൾക്കുമ്പോഴേക്കും അത് സിഹിർ സംബന്ധമായി എന്ന് അതിനങ്ങ് തെറ്റിദ്ധരിച്ച് വ്യാഖ്യാനിക്കുകയാണ്. അത് സിഹിർ സംബന്ധമായി മൂലം വന്ന പ്രയാസമാണ്. നമ്മൾ അവരോട് പറയുകയാണ് ഇത് വീട് സംബന്ധമായിട്ടാണ് ഈ പ്രയാസങ്ങൾ ഉള്ളത് എന്ന് പറയുമ്പോഴും അവർ വീണ്ടും മറിച്ച് ചോദിക്കുന്നത്, എനിക്കാരെങ്കിലും ചെയ്തതാണോ തങ്ങളെ? എല്ലാവരും അതിൻ്റെ സിഹിർ ഫോബിയയിലാണ് എല്ലാവരും പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഇപ്പം വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഒരു സഹോദരൻ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അവരുടെ കുടുംബത്തിൽ എല്ലാ ആളുകൾക്കും തലവേദനയാണ്. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള തലവേദനയാണ്, ഒരു പ്രയാസമാണ്, ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പം നിങ്ങൾ കാണുന്ന ആളുകൾ പറയുന്നുണ്ടാകും, എല്ലാവർക്കും തലവേദന ഉണ്ടാവില്ലേ തങ്ങളെ, അതൊക്കെ ഈ വീട് സംബന്ധമായ പ്രയാസം കൊണ്ടാവുമോ? പല രൂപത്തിലുണ്ട് തലവേദനകൾ. നമുക്ക് സാധാ രോഗമായി വരുന്ന തലവേദനകൾ, അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അത് ഉടനെ തന്നെ അതിന് ഫലം ലഭിക്കും, റിസൾട്ട് ലഭിക്കും. അത് നമ്മൾ മെഡിസിൻ കഴിക്കുന്ന, ഗുളിക കഴിക്കുന്ന സമയത്ത് അതിന് വലിയ ശാന്തത ലഭിക്കും. ഇത് അങ്ങനത്തെ ഒരു വിഭാഗത്തിൽപ്പെട്ടതല്ല ഞാനിത് പറയുന്നത്. ഇത് അങ്ങനെയുള്ള തലവേദനയല്ല, ഒരു മൂകത, തലയ്ക്ക് എന്തോ ഒരു കനം പോലെ, എന്തോ ഒരു അസ്വസ്ഥത, ഒരു ഇറിറ്റേഷൻ പോലെയുള്ള തലവേദന, വല്ലാതെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യാം, വലിയ ശല്യപ്പെടുത്തുന്ന തലവേദന. അതാണ് ആ സഹോദരൻ പറഞ്ഞത്, ഞങ്ങൾ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തു, ഈ വീട്ടിലേക്ക് വന്നപ്പോഴാണ് എല്ലാവർക്കും ഒരേ സമയത്തിൽ തങ്ങളെ പല സമയങ്ങളായിട്ട് അതിങ്ങനെ മാറിക്കളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതിൻ്റെ പ്ലാൻ ഉണ്ടോ, വീടിൻ്റെ പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? അദ്ദേഹം ഫോണിലങ്ങ് കാണിച്ചു തന്നു അതിൻ്റെ പ്ലാനുകൾ. ആ വീടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വലിയ മാറ്റങ്ങളാണ് അതിൽ കാണാൻ സാധ്യമാകുന്നത്. എല്ലാവരും പറയാറുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയാണോ? വാസ്തുശാസ്ത്രം ഇസ്ലാമിൽ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇത്തരം പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അത് വാസ്തുശാസ്ത്രമായിട്ടുള്ള പ്രയാസമാണ്. നമുക്കുണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകൾ, ഇത്തരം രോഗങ്ങൾ, മാറാത്ത വീട്ടിലുണ്ടാകുന്ന രോഗം, അത് വാസ്തുശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ വീട് നിൽക്കുന്നതും നമ്മളെ പരിസരവുമായിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ടാണ്. ഒന്നിക്കൽ അതിൻ്റെ അളവുകൾ അതിൻ്റെ അളവുകൾ അതിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ടാകും, അളവുകളിൽ കോട്ടം പറ്റിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്ഥാനങ്ങളിൽ കോട്ടം പറ്റിയിട്ടുണ്ടാകും. അപ്പം ഉണ്ടാകുന്ന ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം രോഗങ്ങൾ, മാറാത്ത രോഗങ്ങൾ, മാറാത്ത പ്രയാസങ്ങൾ. അപ്പം നമ്മൾ അധികം ചിന്തിക്കേണ്ടത്, ഇതിൻ്റെ പരിഹാരം ചെയ്യുമ്പോൾ ഈ ഇദ്ദേഹം, ഞാൻ ഈ പറയുന്ന വ്യക്തി ഇതിന് വലിയ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തതാണ്, എല്ലാ നിലക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, മെഡിസിൻ കഴിച്ചിട്ടുണ്ട്, ആത്മീയമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ പരിഹാരം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് നമ്മുടെ വീഡിയോ കാണുകയും അദ്ദേഹം ഞമ്മുമായി ബന്ധപ്പെട്ടത്. വന്ന് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇത്തരം കാര്യങ്ങൾ അവിടുന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകും, നമ്മളെ ജീവിതം ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇതിന് ലക്ഷക്കണക്കിന് പണം നമ്മൾ ചെലവഴിച്ചിട്ടും കാണാത്ത ഡോക്ടർമാരില്ല, കാണിക്ക് കഴിക്കാത്ത മരുന്നുകളില്ല എന്ന് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. ഇതിൻ്റെ അതിതായ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടെങ്കിൽ നമ്മൾ എത്ര കാലമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത് അത്രയും ഉണ്ടാകും. അദ്ദേഹം വീണ്ടും പറഞ്ഞത്, തങ്ങളെ ഞാൻ പുറത്തേക്ക് പോകുന്ന സമയത്തൊന്നും എനിക്കില്ല, വീട്ടിൽ കയറുന്ന സമയത്ത് എനിക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യാണ്. എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു, ഇത് പലപ്പോഴായി പറഞ്ഞിരുന്നു, പക്ഷേ എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് ഇതും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന നിലക്കാണ് തങ്ങളുടെ അടുത്തേക്ക് ഞാൻ തങ്ങളുമായി ഞാൻ സമീപിക്കുന്നത്. അപ്പം മാറാത്ത തലവേദന നമുക്ക് അനുഭവപ്പെടാം, അല്ലെങ്കിൽ തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറി, ചൊറി പോലുള്ള ചുണങ്ങ് പോലുള്ള അത്തരം തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങൾ.
തൊലിപ്പുറത്ത് കണ്ടുവരുന്ന രോഗങ്ങൾ, മാറാത്ത ചൊറി, ചില ആളുകൾ നമ്മൾ അതുമായി ബന്ധപ്പെടാറുണ്ട്. മാറാത്ത ചൊറി, ഏത് ഡോക്ടർമാരെ കാണിച്ചിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും എത്ര ഗുളിക കഴിച്ചിട്ടും മാറാത്ത ചൊറി ഉണ്ടാകുക. അത് ഇത്തരം വീടുമായിട്ടുള്ള പ്രയാസം കൊണ്ടാണ്. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച സ്ഥാനത്തിലുള്ള, വീടുണ്ടാക്കിയതിലുള്ള സ്ഥാനത്തിലുള്ള തകരാറ് മൂലമാണ് ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം രോഗങ്ങൾ നമ്മളങ്ങനെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്തും അതിനെപ്പറ്റി തിരിച്ചറിയുന്ന സമയത്തുമാണ് നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ വലിയ മുക്തത നേടാൻ സാധ്യമാകുള്ളൂ. ഏതെല്ലാമാണ് സ്ഥാനങ്ങൾ, എങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്, വീടും പരിസരവുമായിട്ട് നമ്മൾ എന്തെല്ലാമാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? ഇൻഷാ അല്ലാഹ് അത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മുമ്പ് ഇനി നേരിൽ കാണാനുള്ള അവസരം, നേരിൽ കണ്ടിട്ട് കാര്യങ്ങൾ അറിയേണ്ട ആളുകൾക്ക് നേരിൽ കാണാനുള്ള ഇനിയുള്ള അവസരം ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമാണ് നമ്മളെ കൺസൾട്ടിങ്. ഇൻഷാ അല്ലാഹ് ഇനി നേരിൽ കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത കൺസൾട്ടിങ് ഒന്നാം തീയതി മാർച്ച് ഒന്നിന്, അടുത്ത ശനി, വരുന്ന ശനിയാഴ്ചയാണ് ഇനി നേരിൽ കാണാനുള്ള കൺസൾട്ടിങ്ങിലുള്ള തീയതി. ആ കാണുന്ന നമ്പറിൽ ഇൻഷാ അല്ലാഹ് മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് വരിക. ബുക്ക് ചെയ്യാതെ ആരും വരരുത്. കാരണം ധാരാളം ആളുകൾക്ക് ഇവിടെ വന്നുകൊണ്ട് പ്രയാസമുണ്ടായതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്യാതെ ആരും വരരുത്. കാരണം ധാരാളം ബുക്കിങ്ങുകൾ കൂടുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ദൂരഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ബുക്ക് ചെയ്യാതെ വന്നാൽ, ബുക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കൺസൾട്ടിങ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ടോക്കൺ ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലെത്താനും ലേറ്റാവും. അതുകൊണ്ടാണ് പറയുന്നത് ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് വരിക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും സകലമാന പ്രയാസങ്ങളും അല്ലാഹ് നീ മാറ്റിയവർക്ക് റാഹത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ധാരാളം ആളുകൾ വലിയ പ്രതിസന്ധിയിലും പ്രയാസവുമായിട്ട് നേരിട്ട് സമീപിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഈ പറയുന്ന വിഷയവുമായി സംബന്ധിച്ചും ധാരാളം പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളും വിവാഹ പ്രയാസങ്ങൾ, ജോലി പ്രയാസങ്ങൾ, അത്തരം പ്രയാസം തടസ്സങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മുമായി ബന്ധപ്പെടാറുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവരുടെ മുറാദുകളെ നീ ഹസിലാക്കണേ അല്ലാ, അവരുടെ ഉദ്ദേശങ്ങളെ നീ പൂവണിയിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത്ര നമ്മളെ വീടിനോ നമ്മളെ പരിസരത്തിനോ നമ്മളെ വീടുണ്ടാക്കിയതിനോ നമ്മൾ എന്തൊക്കെയാണോ അതിലേക്ക് ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്, അതിലോ എന്തെങ്കിലും സ്ഥാനത്തിനോ അല്ലെങ്കിൽ അളവിനോ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്തെല്ലാമാണത്?
രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, വലിയതായിട്ടുള്ള ക്ഷീണം, വീട്ടിലേക്ക് കയറി ചെല്ലാൻ തോന്നാത്ത വിധത്തിലുള്ള ഒരു പ്രതിസന്ധി, ഒരു നെഗറ്റീവ് എനർജി, വീട് മൊത്തം ഒരു നെഗറ്റീവ് എനർജി. പിന്നെ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഇതൊക്കെ വീടും പരിസരവും റെഡി അല്ലെങ്കിൽ, അതിൻ്റെ അളവ് റെഡി അല്ലെങ്കിൽ നമുക്ക് വലിയ പൈശാചികമായിട്ടുള്ള പിശാചികമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകാം. രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, എപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നൊരവസ്ഥ. ചില ആളുകൾ നമ്മളുമായി സമീപിക്കുന്ന പറയാറുണ്ട്, എപ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്, ഒരു രോഗം കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. ഇത്തരം പ്രയാസങ്ങളുണ്ടാകുമ്പോഴാണ് ഇത്തരം പ്രതിസന്ധികൾ നമ്മളെ വീടുമായി നമ്മളല്ലെങ്കിൽ നമ്മുമായി തേടി വരുന്നത്. ഒന്നാമതായി നമുക്ക് നോക്കേണ്ടത് വീടിൻ്റെ അകത്തിലുള്ള പ്രയാസം, വീടുമായിട്ടുള്ള പ്രയാസം. ചില വീടുകൾക്ക് ചില വീടുകൾ പലതരത്തിലാണ്. തേരോട്ടം, പോക്കുവരവ്, വരുത്ത് പോക്ക് എന്നീ പ്രയാസങ്ങൾ നമ്മളെ ഭൂമിക്കുണ്ടെങ്കിൽ ചില ഭൂമികളിൽ അത് സുലഭമായി കാണാറുണ്ട്. അത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സൂത്രം, സൂത്രങ്ങൾ വീടിന് നമ്മൾ നിർമ്മിക്കേണ്ടതുണ്ട്. അതായത് സർക്കുലേഷൻ, വായു സർക്കുലേഷൻ, ഡോർ ടു ഡോർ അല്ലെങ്കിൽ വിൻഡോ ടു വിൻഡോ സർക്കുലേഷൻ വേണം. അതായത് പുറത്തുനിന്ന് വരുന്ന വായു നമ്മളെ വീടും കഴിഞ്ഞ് പുറത്തേക്കങ്ങ് നീങ്ങണം. അതാണ് വായു സർക്കുലേഷൻ, സഞ്ചാരപാത. അതായത് സൂത്രങ്ങൾ നമ്മൾ വീടുമായിട്ട് ഉണ്ടാകണം. ചില വീടുമായി നമ്മൾ നോക്കുന്ന സമയത്ത്, നോക്കാൻ പോകുന്ന സമയത്ത് അവർ പറയുന്ന ഓരോരോ പ്രതിസന്ധികൾ വെച്ച് നോക്കുമ്പോൾ ആ വീടിന് സൂത്രങ്ങൾ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പറയാറുണ്ട് സൂത്രങ്ങൾ ഇടണം. ചില വീടിനത് ആവശ്യവുമില്ല, ചില വീടിനത് ആവശ്യവുമില്ല, ചില വീടുകൾക്ക് ഇത് വേണം. ആ സൂത്രങ്ങളില്ലാത്ത വായു സർക്കുലേഷൻ്റെ പ്രയാസങ്ങളുള്ള വീട് ഇത്രം മൂകതയിലായിരിക്കും, ഇത്രം പ്രതിസന്ധിയിലായിരിക്കും, ഇത്രം നെഗറ്റീവ് എനർജി ആ വീട്ടിൽ നമുക്ക് കാണാം. ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ തോന്നൂല. ഒരു ശ്വാസം തിങ്ങൽ പോലെ, ഒരു ശ്വാസം കിട്ടാത്തതുപോലെ, നമ്മളൊക്കെ കയറി ചെന്നാൽ ഒരു ശ്വാസം കിട്ടാത്തതുപോലെ നമുക്കൊരു ഫീൽ ചെയ്യാം. വല്ലാത്തൊരു തലവേദന, തല തലക്കൊരു വലിയൊരു കനം പോലെ നമുക്ക് ഫീൽ ചെയ്യാം. അതൊക്കെ ഇത്തരം സർക്കുലേഷനുകളില്ലാത്ത വീടുകളിലാണ് നമ്മൾ കാണാറുള്ളത്. പിന്നീട് നമ്മൾ നോക്കുന്ന സമയത്ത് കിച്ചൺ, കിച്ചണിൻ്റെ ഭാഗത്തേക്ക് എടുത്തു നോക്കിയാൽ ഓരോ ഓരോ തറയിലേക്കും ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ നോക്കുന്ന സമയത്തിന് ഓരോരുത്തരും ഓരോ രീതിയിലുള്ള അളവുകളുണ്ട് ഫൗണ്ടേഷന്.
ആ അളവിനും കൂട്ടി നമ്മൾ കിച്ചൺ എടുക്കാറുണ്ട്. ചില ആളുകൾ കിച്ചൺ ചെറിയ കിച്ചണായിരിക്കും വീട്ടിൽ, അത് സൗകര്യമില്ലാത്ത സമയത്ത് ഒന്ന് പുറത്തേക്കൊന്ന് തള്ളി ഒരു കിച്ചൺ എടുക്കാറുണ്ട്. അതാണെങ്കിലോ ഇതുമായി ടച്ച് ചെയ്യും, നമ്മൾ വീടുമായി ടച്ച് കണക്റ്റ് ആക്കും. ആരോടും ചോദിച്ചിട്ടുണ്ടാവില്ല. ഒരു കോൺട്രാക്ടറെ കണ്ട് അതിന് അതിൻ്റെ ഫൗണ്ടേഷൻ ഇട്ട് ഫില്ലർ കൊടുത്ത് അങ്ങ് രണ്ടും കൂടി യോജിപ്പിക്കും. ആരോടും ചോദിച്ചിട്ടുണ്ടാവില്ല, ഇത് നോക്കിയിട്ടുണ്ടാവില്ല. പിന്നെ ആയിരിക്കും ഇത്തരം പ്രയാസങ്ങൾ അവരെങ്ങനെ അരട്ടിക്കൊണ്ടിരിക്കുക. എന്താണ് ഇത്തരം പ്രയാസങ്ങൾ? ഇത്തരം അളവ് നോക്കാതെ എടുത്തതുകൊണ്ടാണ്. അതിന് അതിൻ്റേതായ സ്ഥാനങ്ങൾ, ഏത് ദിശയിലാണോ വീടുള്ളത് അത് നിങ്ങളെ മാപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ സ്കെച്ച് നമുക്ക് കാണേണ്ടതുണ്ട്. ഓരോരുത്തരെ അറിയിക്കണം കമൻറ്റ് ബോക്സിൽ, എൻ്റെ വീട് ഇങ്ങനെയാണ്, തങ്ങളെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് ഞങ്ങൾ കയറാറുള്ളത്, അല്ലെങ്കിൽ തെക്ക് ഭാഗത്തു നിന്നാണ് കയറാറ്. തെക്ക് ഭാഗത്തു നിന്ന് കയറുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിൻ്റെ സ്റ്റെപ്പുകൾ മാറ്റേണ്ടതുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തെക്ക് ഭാഗത്തു നിന്നാണ് വീട്ടിലേക്ക് കയറുന്നതെങ്കിൽ അത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോരുത്തർ അറിയിച്ചാൽ, വിളിച്ചറിയിച്ചാൽ, അല്ലെങ്കിൽ നേരിട്ട് വന്ന് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് രീതി എങ്ങനെയാണോ നിങ്ങൾ വീട്ടിലേക്ക് കയറുന്നത് അതിങ്ങനെയായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും ഓരോ അളവുകൾ, ഓരോ സ്ഥാനങ്ങൾ നമുക്ക് നിശ്ചയിക്കേണ്ടതുണ്ട്. നമ്മൾ വീടിൻ്റെ കിണർ, അടുക്കള കിച്ചൺ പറഞ്ഞു, ഇനി കിണർ. കിണർ വരുന്ന സമയത്ത്, കിണറിൻ്റെ സ്ഥാനം വരുന്ന സമയത്ത് കിഴക്ക് വടക്ക് ദിശയിലായിരിക്കണം കിണർ. അത് എ അതിനാണ് ഒന്നാം സ്ഥാനം, അതിനാണ് ഒന്നാം സ്ഥാനം. കിണറിൻ്റെ സ്ഥാനം ഒന്ന് അവിടെയാണ്. അത് രണ്ടാം സ്ഥാനം, അങ്ങനെ സ്ഥാനങ്ങളുണ്ട്. കിണർ നോക്കുന്ന സമയത്ത് ഓരോരോ സ്ഥാനങ്ങളാണ്, അതാണ് ഒന്നാമത്തെ സ്ഥാനം. അത് എങ്ങനെയായിരിക്കണം? നമ്മൾ പടി, അതായത് നമ്മൾ വീടിൻ്റെ വീടും മറഞ്ഞു നിൽക്കരുത്. മുൻവശത്ത് നോക്കുന്ന സമയത്ത് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഈ വടക്ക് ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അത് കിണറിൻ്റെ ഒരു ഭാഗമെങ്കിലും നമ്മൾക്ക് കാണണം. വീടിനെ പരിപൂർണമായിട്ട് കിണർ മറയരുത്. പോയിന്റ്, not the point. കിണർ മറയരുത്. പിന്നെ എങ്ങനെയായിരിക്കണം കിണർ? കോൺസൂത്രങ്ങൾ വേദിക്കാതെയായിരിക്കണം നമ്മൾ കിണറിൻ്റെ സ്ഥാനം നമ്മൾ നിശ്ചയിക്കേണ്ടത്, നിർണയിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിരിക്കണം. അതാണ് ഒന്നാമത്തെ സ്ഥാനം, കിണറിൻ്റെ സ്ഥാനം. അതിലെന്തെങ്കിലും വ്യത്യാസങ്ങളോ, കിണർ പാടില്ലാത്ത സ്ഥാനം, അതായത് പടിഞ്ഞാറ് തെക്ക് ആ ഭാഗങ്ങളിൽ കിണർ പാടില്ല, കിണറുണ്ടാവാൻ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രയാസമാണ്. ചിലർ പറയാറുണ്ട്, ഞങ്ങൾക്ക് ആകപ്പാട് മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ, അല്ലെങ്കിൽ നാല് സെൻറ്റ് സ്ഥലമുള്ളൂ, അതിലാണ് കിണറിന് സ്ഥാനം കണ്ടത്.
കണ്ടതെങ്കിൽ ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഇത്തരം കിച്ചൺ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു, അത് പൊളിക്കാൻ സാധ്യമല്ല. ബാത്റൂം ഇങ്ങനെ ഉണ്ടാക്കി, ഈ അളവിലുണ്ടാക്കി, അല്ലെങ്കിൽ ഈ സ്ഥാനത്തുണ്ടാക്കി, കിണർ ഈ അളവിലുണ്ടാക്കി, അല്ലെങ്കിൽ ഈ സ്ഥാനത്തുണ്ടാക്കി, അത് പൊളിക്കാൻ സാധ്യമല്ല, ഒഴിവാക്കാൻ സാധ്യമല്ല. എങ്കിൽ എങ്കിൽ അതിൻ്റെതായ പരിഹാരമുണ്ട്. ചിലർ പറയാറുണ്ട്, ഞങ്ങൾ ആ സ്ഥാനത്ത്, തങ്ങൾ ഈ പറഞ്ഞ ഈ സ്ഥാനത്ത് തന്നെയാണ് എൻ്റെ കിണർ, പക്ഷേ നമ്മൾക്കൊരു കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് അള്ളാഹു റാഹത്താക്കട്ടെ. പ്രയാസങ്ങൾ ഉള്ളവരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. പ്രയാസങ്ങളിലും പ്രതിസന്ധികളും ഉള്ള ആളുകളുടെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നോക്കുമ്പോൾ ഇത്തരം പ്രയാസങ്ങളാണ്. ഇത്തരം ബുദ്ധിമുട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ തേടി വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, വീടും പരിസരവുമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ ആപത്തിൽ നിന്നും വലിയ ദുരിതത്തിൽ നിന്നും വലിയ പ്രയാസത്തിൽ നിന്നും നമുക്ക് മറികടക്കാം. ഒന്നാമത് നമ്മൾ നോക്കേണ്ടത് സ്ഥാനങ്ങളാണ്. എവിടെയൊക്കെയാണ് നമ്മളെ കിണർ നിൽക്കുന്നത്, ബാത്റൂം നിൽക്കുന്നത്, അല അലക്കുകല്ല് നിൽക്കുന്നത്, അല്ലെങ്കിൽ വേസ്റ്റ് ടാങ്ക് നിൽക്കുന്നത്, ഏതൊക്കെ സ്ഥാനങ്ങളിലാണ്, അല്ലെങ്കിൽ കഞ്ഞുമൂലയിൽ കഞ്ഞുമൂലയിൽ എന്തെങ്കിലും വേസ്റ്റോ അല്ലെ ബാത്റൂമോ സേഫ്റ്റി ടാങ്കുകളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് അവിടുന്ന് മാറ്റണം. ഇതൊക്കെ വാസ്തുശാസ്ത്രമാണ്. ഇതിലൊക്കെ വലിയ സത്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ അത് മാറ്റേണ്ടതുണ്ട്. പിന്നെ വീടിൻ്റെ അളവ് നമ്മൾ നോക്കണം. അളവിൽ കൂടുതലുണ്ടോ? അത് അത് അളവിൽ കൂടുതലുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. എവിടുന്നാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്? അതിൻ്റെ സൂത്രങ്ങൾ റെഡിയാണോ? വായു സർക്കുലേഷൻ ഉണ്ടോ? വിൻഡോ ടു വിൻഡോ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് തന്നെ നോക്കാം. വിൻഡോ ടു വിൻഡോ ഉണ്ടോ, അല്ലെങ്കിൽ ഡോർ ടു ഡോർ വായു സർക്കുലേഷൻ ഉണ്ടോ? ഇല്ലെങ്കിൽ ഏത് രീതിയിലാണെന്ന് നോക്കിയിട്ട് ഇൻഷാ അള്ളാ അതിനുള്ള സൂത്രങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ കിണർ എവിടെയാണ്, കിണറിൻ്റെ സ്ഥാനം, ഇതൊക്കെ വാസ്തുശാസ്ത്രത്തിൽ വലിയ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇൻഷാ അള്ളാ നമ്മൾ പറയുന്നത്. ഓരോരോ സൂത്രങ്ങളും ഓരോരോ കോണുകളും നിർണ്ണയിക്കുന്നത്. ഇതെല്ലാം ആണ് നമ്മളെ വീട്ടും വീടും പരിസരവുമായിട്ട് നമ്മൾ നോക്കേണ്ടത്. പിന്നെ കിച്ചണിൽ അടുപ്പ് നിൽക്കുന്ന സ്ഥാനം, നമ്മൾ അര അരക്കാൻ ഉപയോഗിക്കുന്ന അമ്മി, ഇപ്പം ഈ കാലത്ത് ആരും എന്താ അരക്കൂലല്ലോ, അതും ഏകദേശം ഒരുമിച്ചിട്ടാണോ?
അത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എങ്ങോട്ടാണ്, ഏത് ദിശയിലേക്കാണ് നിങ്ങൾ അടുപ്പ് കത്തിക്കുന്നത്? ഇതെല്ലാമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീടും പരിസരവുമായിട്ട് വീടുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത്തരം അളവിലും ഇത്തരം സ്ഥാനങ്ങളിൽ നമ്മൾ വലിയ തകരാറ് നമ്മളെ വീടുമായി സംബ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ രോഗങ്ങൾ നമ്മളെ വിട്ടുമാറൂല. ആ വീട്ടിലൊരു മനസ്സമാധാനം ഉണ്ടാവൂല. എപ്പോഴും കടങ്ങൾ, ബർക്കത്തില്ലായ്മ, ജോലി ആർക്കുമില്ല. ചില ആളുകൾ പറയാറുണ്ട് ആർക്കും ജോലിയില്ല, എല്ലാവരും വീട്ടിൽ തന്നെ, എപ്പോഴും രോഗങ്ങൾ. ഇതൊക്കെ വീടും പരിസരവുമായുള്ള സംഭവ പ്രയാസങ്ങളാണ്. ഇത് നമ്മൾ വെറുതെ എന്ത് ചെയ്യും, ഇത് സിഹറാണ്, ഇത് ഞങ്ങൾ ആർക്കും ചെയ്തത്, നമ്മളെ കുടുംബത്തിലുള്ളവരെ നമുക്ക് ചെയ്തതാണ്. അങ്ങനെ അതിനെങ്ങനെ സിഹിർ ഫോബിയായിട്ട് സിഹിർ ഉണ്ടാകാം, അതതിൻ്റെ കാര്യങ്ങൾ നോക്കണം, അതിനെ മുത്തുമുഅ്മിനീങ്ങളെ നോക്കണം. എന്നാലാണ് ഇത് സിഹിറാണോ അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തിൽ പറ്റിയ തകരാറുകളാണോ എന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് ഓരോരുത്തിന്റെ ഓരോന്നിൻ്റെയും സ്ഥാനങ്ങൾ നിർണയിച്ച് അതിൻ്റെ കണക്കുകൾ, തറക്കെത്ര കണക്കുണ്ട്, തറയുടെ കണക്ക്, ഫൗണ്ടേഷൻ്റെ കണക്കുകൾ നോക്കണം. അതിൽ എന്തെങ്കിലും കൂട്ടിയെടുത്തിട്ടുണ്ടോ, ബാത്റൂം എവിടെയാണ്, അലക്കുകല്ല് എവിടെയാണ്, അമ്മി എവിടെയാണ് നിൽക്കുന്നത്, പിന്നെ അടുപ്പ് എവിടെയാണ്, എവിടുന്നാണ് കത്തിക്കുന്നത്, എങ്ങോട്ട്, ഏത് ദിശയിലേക്കാണ്, ഇതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട് ഒരു വീടുമായി നോക്കുന്ന സമയത്ത്. ഇത്തരം പ്രതിസന്ധികൾ മാറ്റേണ്ടതുമുണ്ട്. എന്നാലുള്ളൂ നമുക്ക് വലിയ പരിഹാരം. ഇതിലൊന്നും ഇതൊക്കെ ഞാൻ ഇതൊന്നും ഇതിലൊന്നും വിശ്വസിക്കാത്ത ആളുകൾ, ഇതിലൊന്നും വിശ്വാസം കൽപ്പിക്കാത്ത ആളുകൾ പോലും ഒരു സമയങ്ങളിൽ, ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞതുപോലെ, ഞാൻ തുടങ്ങുന്നത് പറഞ്ഞ പോലെ, ഭാര്യ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഈ തലവേദനക്ക് ഭാര്യ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഞാൻ അതിലേക്കൊന്നും മൈൻഡ് വെക്കാറില്ല. ഡോക്ടർമാരെ കണ്ട് മടുത്ത് മടുത്ത് ഇതും കൂടി അവള് പറഞ്ഞതല്ലേ എന്നെനിക്ക് ഇതും കൂടി ഒന്ന് നോക്കിയതാണ്. നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അൽഹംദുലില്ലാ. ഇപ്പോഴും അവർ ബന്ധപ്പെടാറുണ്ട്. അൽഹംദുലില്ലാ, തങ്ങളെ വലിയ റാഹത്താണ്. ഇപ്പോൾ വലിയ വിശ്വാസത്തിലേക്കാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ വലിയ വിശ്വാസത്തിലേക്കാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്തും നമ്മളിലുണ്ടാകുന്ന പ്രയാസങ്ങൾ അത് പരിഹരിക്കുമ്പോഴുമാണ് നമുക്കിതിൽ വലിയ സംതൃപ്തിയും വലിയ പരിഹാരവും ഉണ്ടാവുള്ളൂ. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കണേ അല്ലാ. എന്നിലുള്ള അറിവ് ഈ sayyideeyam മജ്ലിസിലുള്ള ധാരാളം ആളുകൾ, ഇനി പുതിയതായിട്ട് കേൾക്കുന്ന ആളുകൾ, ഇതൊക്കെ വലിയൊരു പരിഹാരം ഉണ്ടായാലോ എന്ന നിലക്കാണ് ഇൻഷാ അല്ലാ ഈ മഹത്താക്കപ്പെട്ട മജ്ലിസിൽ ഈ അറിവിനെ ഞാൻ പകർന്നു. അല്ലാഹുവേ, നീ തൗഫീഖ് ചെയ്യണില്ല. ഇതൊക്കെ നമ്മൾ പറയുന്നത് അനുഭവ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്.
ഓരോ അനുഭവ വെളിച്ചത്തിലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പകർന്നു നൽകുന്നത്. ഓരോരോ വീടുകൾ കാണുന്ന സമയത്തും ഓരോരോ വീട്ടിൽ കുറ്റിയടിക്കാൻ പോകുന്ന സമയത്തും ഓരോരോ വീട്ടുകളിൽ പ്രയാസമുണ്ടാവുമ്പോൾ അത് പരിഹരിക്കാൻ പോകുന്ന സമയത്തും ഉണ്ടാകുന്ന ഓരോരോ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെച്ചത്. ഓരോ രോഗങ്ങൾ, ഒരു റൂമിൽ മാത്രം കിടക്കാൻ കഴിയുന്നില്ല, വീട്ടിൻ്റെ മുകളിൽ നിന്നും ഓരോ അപശബ്ദങ്ങൾ, ഇതിൻ്റെ മുന്നൊക്കെ ഓരോ വരുത്തുപോക്കിൻ്റെ പ്രയാസം പറയുന്ന സമയത്ത് ഞാനത് അവതരിപ്പിച്ചതാണ്. അങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് നമുക്ക് തന്നെ അനുഭവങ്ങളാണ് ഓരോരോ കാര്യങ്ങൾ. അതുകൊണ്ട് ഓരോരോ സ്ഥാനങ്ങൾ നിങ്ങൾ നിർണയിക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറയുന്ന ഓരോരോ സ്ഥാനങ്ങൾ, അത് നമ്മൾ ഇനിയിപ്പോൾ വീട്ടിൽ കോഴി വളർത്തുകയാണ്, അതിനെവിടെ കൂടുണ്ടാക്കണം, അതിനൊക്കെ ഓരോ സ്ഥാനങ്ങളുണ്ട്. അത് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ച് പിന്നീട് നമുക്ക് എന്തുണ്ടാവരുത്, ഇതുകൊണ്ട് വലിയ പ്രയാസം നമ്മളെ വീട്ടുകാർക്ക് ഉണ്ടാവരുത്. വീട്ടിലെ മക്കളെപ്പോഴും കരച്ചിൽ, കുട്ടികളെ കരച്ചിൽ നിൽക്കുന്നേ ഇല്ല, തുടർന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പരിപൂർണമായിട്ട് നോക്കണം ഈ കാര്യങ്ങൾ. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ അനുഭവം ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും, നമ്മളത്രമാണ് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എവിടെയാണെങ്കിലും അത് നിങ്ങൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങളെ നീ കരകേറ്റണേ അല്ലാ, ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ വീട്ടിലും നമ്മളെ ഭൂമിയിലും വന്നു ചേർന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ അള്ളാഹുവേ നീ മാറ്റി ഞങ്ങൾക്ക് റാഹത്ത് നീ നൽകണേ അല്ലാ, റാഹത്ത് നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഇത്തരം പ്രയാസങ്ങൾ നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.